വചനമൊഴി ഏപ്രിൽ 23. വചനഭാഗം 1 കോറിന്തോസ് 3:18-23, മർക്കോസ് 3:13-19. ഞായറാഴ്ചയും ഇന്നലെയും നാം ശ്രവിച്ച തിരുവചനത്തിൽ ലഭിച്ച സന്ദേശം കർത്താവ് നമ്മുടെ കൂടെയുണ്ട് എന്നതായിരുന്നു. ഇന്ന് സുവിശേഷം നമ്മോട് പറയുന്നത് ഈശോ ശിഷ്യന്മാരെ വിളിക്കുന്നത് അവർ കർത്താവിൻ്റെ കൂടെയായിരിക്കുന്നതിനു വേണ്ടിയാണ്, പ്രസംഗിക്കാൻ അയക്കുന്നതിനാണ്, തിന്മയുടെ മേൽ അധികാരം ഉണ്ടാകേണ്ടതിനാണ്. പഴയ നിയമത്തിൽ 12 ഗോത്രപിതാക്കന്മാരിൽ നിന്ന് ഇസ്രായേൽ ജനത രൂപപ്പെട്ടതുപോലെ പുതിയ നിയമത്തിൽ 12 അപ്പസ്തോലന്മാരെ വിളിച്ച് അവരിലൂടെ മിശിഹ സ്ഥാപിച്ച സഭയാണ് പുതിയ ഇസ്രായേൽ. സഭാ സമൂഹത്തിൻ്റെ കടമയാണ് കർത്താവിനോട് കൂടെയായിരിക്കുക, സുവിശേഷം പറയുക, തിന്മയ്ക്കെതിരെ പ്രവർത്തിക്കുക. പൗലോസ് ശ്ലീഹ ലേഖനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നതും നമ്മൾ മിശിഹായുടേതാണ് എന്ന കാര്യമാണ്. ആത്മവഞ്ചകരാകാതെ മിശിഹായുടെ സ്വന്തമായി ജീവിച്ച് തിന്മയ്ക്കെതിരെ പ്രവർത്തിക്കാൻ, നന്മകൾ ചെയ്തു ജീവിക്കുവാൻ, ലോകത്തിൽ ജ്ഞാനി എന്ന് കരുതാതെ ദൈവത്തിൻ്റെ മുൻപിൽ യഥാർത്ഥ ജ്ഞാനിയാകേണ്ടതിന് ലോകം ഭോഷത്വമെന്ന് കരുതിയ സ്ലീവായെ മുറുകെ പിടിച്ച് ജീവിക്കാൻ തിരുസഭ നമ്മെ ക്ഷണിക്കുന്നു. അതിനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.